നമസ്കാരം, Muvattupuzha News ഇന്റെ സ്പീഡ് 17 ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ഓണത്തിന് ദിവസങ്ങൾ മാത്രം ബാക്കി. ഉപ്പേരിക്കും ശർക്കര വരട്ടിക്കും ആവശ്യക്കാരേറുന്നു. NSS Muvattupuzha taluk union ഓണാഘോഷം സംഘടിപ്പിച്ചു. വയനാട് ഉരുൾപൊട്ടൽ, കൈത്താങ്ങായി സൗത്ത് മാറാടി ഗവൺമെന്റ് UP school. കായ വറുത്തതിനും ശർക്കര വരട്ടിക്കും ആവശ്യക്കാരേറുന്നു. പൊന്നോണനാളിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഓണസദ്യയിലെ പ്രധാന താരമായ ഉപ്പേരിക്കും ശർക്കര വരട്ടിക്കും ആവശ്യക്കാരേറുന്നു. ഓണനാളിന് 3 നാൾ ശേഷിക്കെ തിളച്ചുമറിയുന്ന എണ്ണയിൽ കായ വറുക്കുന്നതിന്റെയും ശർക്കര ലായനിയിൽ മുങ്ങി മധുരമൂർന്ന ശർക്കര വരട്ടി ഉണ്ടാക്കുന്നതിന്റെയും കാഴ്ച നഗരത്തിൽ സുലഭമായിരിക്കുകയാണ്. കൊതിയൂർന്ന മണവും മഞ്ഞ നിറവുമായി നഗരത്തിലെത്തുന്നവരെ ആകർഷിക്കാൻ കായ വറുത്തതും ശർക്കര വരട്ടിയും ഒരുങ്ങിക്കഴിഞ്ഞു. ഓണാഘോഷം സംഘടിപ്പിച്ച NSS. NSS Muvattupuzha taluk യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. താലൂക്ക് യൂണിയൻ വൈസ് പ്രസിഡന്റ് KK Dileep Kumar ഓണാഘോഷം ഉദ്ഘാടനം ചെയ്തു. ഓണാഘോഷത്തോടനുബന്ധിച്ച് ഓണപ്പൂക്കളം ഒരുക്കൽ, തിരുവാതിരക്കളി തുടങ്ങിയവയും സംഘടിപ്പിച്ചിരുന്നു. വയനാടിന് കൈത്താങ്ങായി east Maradi government UP school. Wayanad ഉരുൾപൊട്ടൽ ദുരന്തബാധിതർക്ക് കൈത്താങ്ങായി south Maradi government UP school. ഉരുൾപൊട്ടലിൽ ദുരിതബാധിതരായവർക്ക് കുട്ടികളും അധ്യാപകരും PTAയും ചേർന്ന് ഓണാഘോഷത്തിന്റെ ചെലവുകൾ ചുരുക്കി സ്വരൂപിച്ച 50,000 രൂപ എറണാകുളം ജില്ലാ കളക്ടർ NSK ഉമേഷിന് കൈമാറി. കുടുംബശ്രീയുടെ ഓണച്ചന്തയ്ക്ക് തുടക്കമായി. muvattupuzha നഗരസഭയുടെ കീഴിലുള്ള കുടുംബശ്രീ CDSന്റെ നേതൃത്വത്തിലുള്ള ഓണച്ചന്തയ്ക്ക് തുടക്കമായി. നഗരസഭയ്ക്ക് മുന്നിൽ പ്രത്യേകം തയ്യാറാക്കിയ ഷെഡിൽ പ്രവർത്തനം ആരംഭിച്ച ഓണച്ചന്ത ചെയർമാൻ PP Eldhose ഉദ്ഘാടനം ചെയ്തു. കുടുംബശ്രീ അംഗങ്ങൾ തന്നെ വീടുകളിൽ നിന്നും തയ്യാറാക്കുന്ന അച്ചാർ, പായസം, ഉപ്പേരി, ഉണ്ണിയപ്പം, മുളകുപൊടി ഉൾപ്പെടെയുള്ള വിവിധതരം പൊടികൾ തുടങ്ങിയവയാണ് ഓണച്ചന്തയിൽ വിൽപ്പനയ്ക്കായി എത്തിച്ചിരിക്കുന്നത്. ഓണാഘോഷം സംഘടിപ്പിച്ച private bus operators association. Private bus operators association Muvattupuzha മേഖലാ കമ്മിറ്റിയുടെ ഓണാഘോഷവും ഓണസമ്മാന വിതരണവും സംഘടിപ്പിച്ചു. നാസ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടികൾ നഗരസഭാ ചെയർമാൻ PP Eldhose ഉദ്ഘാടനം ചെയ്തു. സ്പീഡ് ന്യൂസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.